നമുക്കൊരു ടൂർ പോയിട്ട് വന്നാലോ? UKയിലുള്ള ഒരു കാസിൽ കണ്ടിട്ട് വരാം കേട്ടോ. ഈ കാസിൽ എവിടെയാണെന്നറിയോ? നോർത്ത് ഡെവണിലുള്ള ഇൽഫ്രാക്കൂമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ ഈ കാസിൽ സ്ഥിതി ചെയ്യണത്. കാസിലിന്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ മൗത്ത് കാസിലാണ്. അത് ഫാമിലി തീം പാർക്കാണ്. ഒരു ഫുൾ ഡേ ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തീം പാർക്ക്. ഇതിന്റെ ഒരു ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന ഒരു ജോർജ് എന്ന് പറയുന്ന ഒരാളാണ്. 1853-ലാണ് ഇത് ആദ്യമായിട്ട് റീബിൽഡ് ചെയ്തത്. അപ്പോൾ ഇത് ശരിക്കും ഒറിജിനൽ ഒരു കാസിലല്ല. ഇത് പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു കാസിൽ എങ്ങനെയാണ് എന്നുള്ളത് ഒരു പുറമേയുള്ള ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ ജോർജ് എന്ന് പറയുന്ന ഒരാൾ റീബിൽഡ് ചെയ്തതാണ് ഈ കാസിൽ. നമുക്ക് കാസിലിന്റെ ഒരു പുറമേ ഉള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. ഒരു കുന്നിന്റെ മുകളിലാണ് ഈ കാസിൽ ഇരിക്കുന്നത്. നല്ല രസമാണ്. അതിന്റെ ഒരു എൻട്രൻസ് വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമ്മൾ എൻട്രൻസിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ എല്ലാത്തിനും പൈസ കൊടുക്കണം. നമുക്കൊരു എൻട്രൻസ് ഫീ ഉണ്ട്. ഫീ അടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കൈ കെട്ടാനുള്ള ബാഡ്ജൊക്കെ തരും. അതെല്ലാം കിട്ടി നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറി ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ ഇവർ കാണിക്കുന്നത് ഇവരുടെ കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, അങ്ങനത്തെ പഴയ കാലത്ത്, ഇപ്പോഴത്തെ അല്ല, വെസ്റ്റേൺ ടൈപ്പ് അല്ല, പഴയ കാലത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കാണിക്കും. അങ്ങനെ കുറേ കാര്യം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഇവരുടെ കുറേ പഴയ കാലത്തെ കാര്യങ്ങളില്ലേ, അതായത് ഇവരുടെ യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, അതിങ്ങനെ നമുക്കിങ്ങനെ അവർ പാത്ത് വേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മ്യൂസിക്കൽസിന്റെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഒരു കുറേ ഇവരുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിച്ചൺ ആക്സസറീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത്, അവരുടെ കിച്ചണിൽ എങ്ങനെയാണ് സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരെങ്ങനെയാണ് ഡ്രസ്സ്, അങ്ങനത്തെ പഴയ എല്ലാ കാര്യങ്ങളും ഭയങ്കര നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്കൊരു ശരിക്കും ഹിസ്റ്ററിയൊക്കെ ഇഷ്ടമുള്ള ഒരാൾക്കാർക്കാണെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. അതേപോലെ നമ്മൾ എൻട്രൻസിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു റൂട്ട് മാപ്പ് എന്ത് എവിടെ എങ്ങനെയെന്നുള്ളത് കറക്റ്റായിട്ട് അവരത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊരു കൺഫ്യൂഷന്റെയും ആവശ്യം ശരിക്കും പറഞ്ഞാൽ വരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നെല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചെല്ലുന്നത് കുറേ ഇങ്ങനെ അവരുടെ കുറേ പണ്ട് കാലത്തെ തയ്യൽ മെഷീൻസ്, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുതിരയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർഡ്സ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു പുരാതനമായിട്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും അവർ നന്നായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഇവരുടെ റെയിൽവേ സ്റ്റേഷൻ, ഒരു പഴയ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഒരു മാതൃകയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അതെങ്ങനെയാണ്, നല്ല രസമാണ്. നമുക്ക് ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അതെങ്ങനെ മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് നേരിട്ട് കാണാൻ നല്ലൊരു രസം. അപ്പോൾ UK-യിലുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യണ ഒരു ഡെവോൺ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പോയി നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആട്ടോ ഈ വാട്ടർമൗത്ത് കാസിൽ. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ചെല്ലണത് മറ്റേ പണ്ട് കാലത്ത് വലിയ വലിയ വീടുകളിലെ സെർവൻസൊക്കെ എങ്ങനെയായിരുന്നു തുണി അലക്കുന്നത്, അതിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റാച്യുവും കൊടുത്തേക്കണേൻ്റെ അവിടെ അവരവരുടെ റൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് കാലത്ത് എന്തിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗെയിംസ്, പിന്നെ പണ്ട് കാലത്ത് കൃഷിക്ക് അങ്ങനെ അവരുടെ ഫാക്ടറി സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൂൾസ്, പിന്നെ യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കത്തി, തോക്ക്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതെല്ലാം കണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ അതാണ്. പിന്നെ നമുക്ക് അണ്ടർഗ്രൗണ്ടിലോട്ടാണ് പോകേണ്ടത്. അണ്ടർഗ്രൗണ്ടിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ശരിക്കും ഒരു ഇരുട്ടറയുടെ ഉള്ളിലോട്ട് ചെല്ലുന്ന ഒരു പ്രതീതിയാണ്. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ വിച്ചസ്, പ്രേതഭൂതങ്ങ അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ സ്റ്റോറിയിലൊക്കെ കേട്ടിട്ടുള്ള പല കാര്യങ്ങളും, നമ്മുടെ വിച്ചസിനെയൊക്കെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അവരിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിൻഡ്രല്ല ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഞാനിതൊക്കെ പല കാര്യങ്ങളും ഞാൻ കാർട്ടൂണിൽ കണ്ട്, കാർട്ടൂൺ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളാണ് ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. നേരിട്ട് ഞാനതൊന്നും ഇപ്പോഴാണ് കാണുന്നത്. ശരിക്കും അവർ ആ ഒരു അവതരിപ്പിച്ചേക്കുന്ന രീതി എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര കുട്ടികളെയും ഫാമിലീനെയും ഒരേപോലെ പിടിച്ച് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് ഈ വാട്ടർ മൗത്ത് castle എന്ന് പറയുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഫെയറി ടെയിൽ പോലത്തെ കാര്യങ്ങളാണ്. അങ്ങനെ അവിടെ നിന്നെല്ലാം ചെന്ന് നമ്മളിങ്ങനെ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞ് നമ്മളിതെല്ലാം കണ്ട് പിന്നെ കുറേ പണ്ട് കാലത്ത് കുറ്റം ചെയ്തവർക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജയിലുകൾ, അവരെ എങ്ങനെയാണ് ശിക്ഷിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്തെ ഓരോ കാര്യങ്ങളും ഭയങ്കര രസമാണ് അവിടെ കാണാൻ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഇതിൻ്റെ മുകളിലെത്തും. നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് വീണ്ടും നമ്മൾ മുകളിലോട്ട് എത്തും. മുകളിലോട്ട് എത്തിക്കഴിയുമ്പോഴാണ് നമ്മുടെ തീം പാർക്ക്. തീം പാർക്കിലോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി വഴിയാണ്. കാരണം പ്രകൃതിനെ നന്നായിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തു. കാരണം ഓരോ വഴിയിലും നമുക്ക് ഓരോ എൻ്റർടൈൻമെൻറ്റും ഓരോ കാര്യങ്ങൾ കാണാനും കുട്ടികൾക്കാണെങ്കിലും ആർക്കും നമുക്ക് ചില സ്ഥലത്തൊക്കെ നമ്മൾ കുറേ നടന്നു കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കും. പക്ഷേ ഇതങ്ങനെ നമുക്ക് ബോറടിക്കാനൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഏത് പ്ലേസ് നോക്കിയാലും നല്ല അടിപൊളിയാട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി കുറേ, പിന്നെ പോണ വഴിക്ക് കുറേ എൻ്റർടൈൻമെൻറ്റ്സ്, ഗുഹയിൽ കയറാറുണ്ടായിരുന്നു. അങ്ങനെ ഗുഹയിലൊക്കെ കയറി എല്ലായിടത്തും ഇങ്ങനെ ശരിക്കും അവർ ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്ന ആ ഒരു, നമ്മളിപ്പോൾ ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം അവിടെ ഒന്ന് പോയാൽ കൊള്ളാം എന്ന് തോന്നുമല്ലോ, അതേപോലത്തെ സ്ഥലങ്ങളായിരുന്നു കേട്ടോ എല്ലാം. ശരിക്കും ആ ഒരു പണ്ട് കാലത്ത് എങ്ങനെയാണോ അല്ലെങ്കിൽ അത് എന്താണോ ആ ഒരു ഇത് അതുപോലെ അടിപൊളിയായിട്ടാണ്. പിന്നെ കുട്ടികൾക്ക് വെള്ളത്തിൻ്റെ ഉള്ളിൽ കോയിൻസ് തപ്പാനുണ്ടായിരുന്നു, ഗോൾഡ് കോയിൻസ് ഒക്കെ തപ്പാൻ. അങ്ങനെ ഒരു ഫുൾ ഡേ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാട്ടോ വാട്ടർ മൗത്ത് castle എന്ന് പറയുന്നത്. പിന്നെ അവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ബൗളിങ്ങനെ എറിയാനുള്ളത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. പിള്ളേരും ഹസ്ബൻഡും ഒക്കെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് പിള്ളേർക്കുള്ള റൈഡുകളായിരുന്നു കുറേ. പിള്ളേർ കുറേ റൈഡിലൊക്കെ കയറി. പിന്നെ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ്, നമുക്കവിടെ ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് നമുക്കവിടെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഫുഡ് കുറച്ച് കയ്യിൽ കരുതിയതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഫുഡൊന്നും കഴിക്കേണ്ടി വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലാണ് ഈ നമ്മുടെ വാട്ടർ തീം പാർക്കുകളുള്ളത്. പിന്നെ നമുക്ക് കുട്ടികൾക്കും ഫാമിലിക്കും വലിയവർക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം കേട്ടോ ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ ചാക്കിൻ്റെ ഉള്ളിൽ കൂടെ വരികയാണ്. ഞാൻ പോയില്ല, എനിക്ക് പേടിയായിട്ട് വേണ്ടായിരുന്നില്ല. ഡേവിഡും ജിജുവും പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പനും മോനും ഭ്രാന്ത് പോലെയായിരുന്നു. അയ്യോ, നല്ല രസമാണ് കാണാൻ, നല്ല രസമായിരുന്നു. പക്ഷേ ഇതിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു ഈ ഒരു സംഭവത്തിൽ കയറാൻ വേണ്ടി മാത്രം കേട്ടോ. അത് മാത്രമാണ് നമുക്ക് കുറച്ച് ഡിലേ വന്നുള്ളൂ. ഒരു 10-20 മിനിറ്റ് നമ്മളിവിടെ പോസ്റ്റായിരുന്നു. ബാക്കി എല്ലാ സ്ഥലവും നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പിന്നെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾ വാട്ടർ തീം പാർക്കിൽ പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റൈഡിലൊന്നും കയറാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വേഗം വാട്ടർ തീം പാർക്കിൽ നിന്നൊക്കെ പോയി ഞങ്ങൾ വേഗം അടിച്ചു പൊളിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു പ്ലേസാണ് ഇത്. അടിപൊളി. കാരണം പിള്ളേർക്ക് ഒരിക്കലും ബോറടിക്കില്ല, ഫാമിലിക്ക് ബോറടിക്കില്ല. കാരണം ഫാമിലിക്ക് ഒരു വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും ഒരേപോലെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കാസിലാണ് ഈ വാട്ടർ മൗത്ത് castle എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു അവരാ ബിൽഡ് ചെയ്തേക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിനും കുളിർമയേകും, അതേപോലെ തന്നെ കണ്ണിനും കുളിർമയേകും കേട്ടോ. ഞങ്ങൾ ഈ ട്രിപ്പ് പോയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഓഗസ്റ്റിൽ പോയ ട്രിപ്പാണ്. സമ്മറിന് ഇവിടെ നല്ല കാലാവസ്ഥയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പോയ ട്രിപ്പാട്ടോ ഈ ട്രിപ്പ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഞങ്ങൾ ഓൾറെഡി ഭക്ഷണം കൊണ്ടുപോയായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ജസ്റ്റ് ഒരു ഐസ്ക്രീം കഴിച്ചു എല്ലാവരും. പിന്നെ കോഫിയും കുടിച്ച് ഞങ്ങൾ അന്നത്തെ ട്രിപ്പ് അടിച്ചു പൊളിച്ചു കേട്ടോ.